السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ താഴ്മയുള്ളവരാകണം. താഴ്മയുള്ളവർക്ക് മാത്രമേ ഈ ലോകത്തും പരലോകത്തും ഉന്നതമായ സ്ഥാനം ലഭിക്കുകയുള്ളൂ. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിന് താഴ്മ കാണിച്ചു കഴിഞ്ഞാൽ റഫഅഹുല്ലാഹ്, അള്ളാഹു അവനെ ഉയർത്തുന്നതാണ്. വമൻ തകബ്ബറ വലഅഹുല്ലാഹ്, ആരെങ്കിലും ഇവിടെ കിബർ കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവനെ താഴ്ത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ഉന്നതമായ സ്ഥാനത്തെത്തിയ ഏതൊരാളെയും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും അവരൊക്കെ താഴ്മയുള്ളവരായിരുന്നു എന്നത്. നമുക്കറിയാം, ഒരു കുളത്തിൽ എപ്പോഴും മുകളിലുണ്ടാവുക ചെറിയ മീനുകളായിരിക്കും, വലിയ മീനുകളൊക്കെ അടിയിലാണ് ഉണ്ടാവുക. അതുപോലെ നമ്മൾ ചെറുതാകാൻ നോക്കുമ്പോൾ നമ്മൾ ഉയരങ്ങളിലെത്തുകയും വലുതാണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്ന സമയത്ത് അഹന്ത നടിക്കുമ്പോൾ കുളത്തിലെ വലിയ മീനുകൾ താഴെത്തട്ടിലുണ്ടാകുന്നത് പോലെ നമ്മളുടെ സ്ഥാനവും താഴെത്തട്ടിലായിരിക്കും. നമ്മളിൽ പലരും നമ്മുടെ വലിപ്പമാണ് ആളുകളുടെ മുമ്പിൽ സംസാരിക്കാറുള്ളത്. അഥവാ നമ്മളിൽ വിനയം കടന്നു വരുന്നില്ല എന്നർത്ഥം. അധികാരത്തിലിരുന്ന നമ്മുടെ മുൻഗാമികളിൽ പലരും വേഷം മാറി തൻ്റെ ഭരണീയരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പലപ്പോഴും രാത്രിയിൽ അവർ നടന്നിരുന്നു. അവർക്ക് അങ്ങനെ നടക്കാൻ അവരുടെ അധികാരം അവർക്ക് തടസ്സമായിട്ടില്ല. നാളെ പരലോകത്ത് വിജയിക്കുന്നത് ആരാണ് എന്ന് ഖുർആനിലൂടെ അല്ലാഹു പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിൽക്കദ്ദാറുൽ ആഖിറതു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവ്വൻ ഫിൽ അർളി വലാ ഫസാദ വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ. തിൽക്കദ്ദാറുൽ ആഖിറ, ആഖിറത്തിലെ ഭവനമാകുന്നത് നജഅലുഹാ ലില്ലദീന, ഒരുത്തർക്ക് വേണ്ടിയാണ് നാം നിർമ്മിച്ചിട്ടുള്ളത്. ലാ യുരീദൂന ഉലുവ്വൻ ഫിൽ അർള്, അവർ ഭൂമിയിൽ ഔന്നത്യം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതേപോലെ തന്നെ വലാ ഫസാദ, അവർ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയിട്ടുമില്ല. വല ആഖിബത്തു ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവർക്കാണ് അന്തിമ വിജയമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. സഹോദരങ്ങളെ, നമ്മൾ നേടിയ ഇൽമ കൊണ്ട് നാം വിനയമുള്ളവരായി മാറണം. റസാനത്തുൽ ഇൽമി മൻ കാനത്ത് തുസഖിലുഹു യംശി ബിഹാ ഖാലിഅൻ മിഖ്ദാറ അസ്ഖാലി വയസ്ജുദുൽ ഗുസ്നു ബിൽ അസ്മാരി ഇദ ഹമലത് അസ്ജാറുഹാ മിൻ ബഅദി ഇദ്ലാലി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? അറിവിനഴകിനാൽ കനമാർന്നു നിൽക്കുവോർ അതിമാന്യരായി താഴ്മയാലേ നടന്നിടും. നിറഫലം കായ്ക്കുന്ന ചില്ലകൾ താഴേക്ക് നിറവിൻ്റെ തോതുപോലെളിമയായി തൂങ്ങിടും. അഥവാ വിജ്ഞാനത്തിൻ്റെ വലിയ ഭാരം പേറി നടക്കുന്നവർ ഭൂമിയിൽ അവർ താഴ്മയോടുകൂടെയാണ് നടക്കുക. ഉയർന്നു നിൽക്കുന്ന മരക്കൊമ്പുകളിൽ പഴങ്ങൾ കൂടുന്നതനുസരിച്ച് അവ താഴ്ന്നു നിൽക്കുന്നത് പോലെ പണ്ഡിതന്മാരുടെ ഇൽമ കൂടുന്നതനുസരിച്ച് അവർ വിനയമുള്ളവരായി മാറുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത്. അറബികളുടെ കൂട്ടത്തിൽ വലിയ പണക്കാരനും പൊങ്ങച്ചക്കാരനുമായിരുന്നു ഹാത്തിമുത്തായി എന്നവർ. അദ്ദേഹം എല്ലാ ആളുകൾക്കും ധർമ്മം നൽകുകയും എന്നാൽ അതൊക്കെ എടുത്തു പറയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ അദിയ്യുബ്നു ഹാത്തിം എന്ന് പറയുന്നത് ഒരു സഹാബിയാണ്. അദ്ദേഹം മുസ്ലിമാകാൻ കാരണം പ്രവാചകരുടെയും സഹാബികളുടെയും വിനയം കണ്ടിട്ടാണ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ പ്രവാചകരുടെ സദസ്സിൽ പോയപ്പോൾ സഹാബികൾ ഒരു വില കുറഞ്ഞ ഒരു വിരിപ്പ് അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടി നൽകിയപ്പോൾ അദ്ദേഹം അത് മാറ്റിയിട്ട് നിലത്തിരിക്കുകയും ഞാൻ മുസ്ലിമാവുന്നത് നിങ്ങളുടെയൊക്കെ വിനയം കണ്ടിട്ടാണെന്ന് പറയുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എവിടെയും വിജയിക്കുന്നവരുടെ അടയാളമായിട്ട് നമുക്ക് കാണാൻ കഴിയുക വിനയമുണ്ടായി എന്നതുകൊണ്ടാണ്. മഹാനായ അലിയാർ തങ്ങൾ ഖലീഫയായപ്പോൾ ആളുകൾക്ക് സേവനം ചെയ്യുന്നത് നിർത്തിയിട്ടില്ല. പ്രവാചകരെ ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങി. ഒരു നബിയാകുമ്പോൾ അവർ അങ്ങാടികളിലൂടെ നടക്കുകയോ മറ്റുള്ളവരുടെ വിറകുകൾ ചുമക്കാനോ നിൽക്കുകയില്ല എന്ന് പരിഹസിച്ച സമയത്ത് അവരുടെ പരിഹാസവും അതിനുള്ള മറുപടിയും ഖുർആൻ വിവരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാൻ, വഖാലു മാ ലിഹാദർ റസൂലി യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില അലൈഹി മലകുൻ ഫയകൂന മഅഹു നദീറ. അള്ളാഹു പറയാൻ, വഖാലു അവർ പറഞ്ഞു, മാ ലിഹാദർ റസൂൽ, ഇതെന്തൊരു പ്രവാചകനാണ്, യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്, ഇയാൾ ഭക്ഷണം കഴിക്കുകയും അങ്ങാടികളിലൂടെ ഇങ്ങനെ നടക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ലൗലാ ഉൻസില ഇലൈഹി മലകുൻ ഫയകൂന മഅഹു നദീറ, ഇയാളുടെ കൂടെ ഒരു താക്കീതുകാരനായിരിക്കത്തക്കവണ്ണം ഇയാളുടെ അടുത്തേക്ക് എന്തുകൊണ്ടൊരു മലക്കിനെ ഇറക്കപ്പെടുന്നില്ല എന്ന് ആളുകൾ പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനിപ്പിച്ചുകൊണ്ട് പ്രവാചകരോട് പറഞ്ഞു, വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീന ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖ് വജഅൽനാ ബഅദകും ലിബഅദിൻ ഫിത്ന വകാന റബ്ബുക ബസീറ. ഭക്ഷണം കഴിക്കുകയും അങ്ങാടിയിലൂടെ നടക്കുകയും ചെയ്യുന്നവരായിട്ടല്ലാതെ നിങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രവാചകന്മാരെയും അള്ളാഹു നിയോഗിച്ചിട്ടില്ല എന്നാണ്. നിങ്ങൾ ശ്രമിക്കുമോ എന്ന് നോക്കാനായി നിങ്ങളിൽ ചിലർക്ക് നാം ഒരു പരീക്ഷണമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തണമെങ്കിൽ നാം വിനയമുള്ളവരായി തീരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ വിനയമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.